ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പം എൻ്റെ ഒരു പെരുന്നാൾ ദിവസം തലേന്നേ ഉള്ളൊരു വിശേഷത്തിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ നിങ്ങൾക്ക് വിത്തറിൻ്റെ അതിൻ്റെ വാരുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ടിനല്ലേ. അപ്പം എല്ലാവർക്കും ഈദ് മുബാറക്ക്. എല്ലാവരും സന്തോഷത്തോടു കൂടി റാഹത്തോടു കൂടി പെരുന്നാൾ ആഘോഷിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പം നല്ല അരിയൊക്കെ വാരിയിട്ട് യൂസ്ക്കും മോനും അരി കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഇന്നലെ രാത്രിക്കത്തേണിത്. നമുക്കിപ്പോൾ ഇന്നലെ മഗ്‌രിബ് കഴിഞ്ഞറിഞ്ഞതോടുകൂടി പെരുന്നാളിൻ്റെ ആഘോഷം തുടങ്ങിയല്ലോ. ആ ഒരു അവിടുന്ന് ഇങ്ങോട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് പകുതി വരെ ഉള്ളൂ, ബാക്കിയുള്ളത് നാളെ ഇടൽ. ഇന്ന് എത്ര ഇന്നത്തെ വീഡിയോ ഇന്ന് തന്നെ ഇടണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരിത്. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അരിയൊക്കെ വാരി കൊടുത്ത് ഒരു രണ്ടാളും കൊണ്ട് കൊടുക്കാനൊക്കെ പോയി. പിന്നെ തക്ബീറൊക്കെ ചെല്ലിനെ കേട്ടിട്ട് ഞങ്ങളിങ്ങനെ പുറത്ത് നിന്നിട്ട് പിന്നെ അപ്പുറം ഇപ്പുറമൊന്നും പോകാനൊന്നും ഇവിടെ ഇല്ലല്ലോ. അപ്പോൾ പറഞ്ഞാൽ നമ്മളിവിടെ തന്നെ നിന്നിട്ട് തക്ബീറൊക്കെ ചെല്ലണതും പടക്കം പൊട്ടിക്കണതും ആൾക്കാർ അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടി പായണതും അതൊക്കെ പടക്കം കൊണ്ട് തന്നെ രാത്രി 12 മണി വരെയും ഈ പടക്കം പൊട്ടിക്കൽ തന്നെയായിരുന്നു കേട്ടോ. 12 അല്ല, 1 മണി 2 മണിയായിട്ട് അതിനാണ് ഞങ്ങൾ കിടക്കുമ്പോൾ ഇതിൻ്റെ സൗണ്ടിന് ഏച്ചാതി പടക്കന്നാ. നമ്മളവിടെ ഒന്നും ഇങ്ങനെ പടക്കം പൊട്ടിക്കൊന്നുമില്ലല്ലോ. ഇവിടെ എന്ന് പറഞ്ഞാൽ രാത്രി എത്ര അറിയാം, 2 മണി വരെയും പടക്കം പൊട്ടിക്കൽ. നമ്മളിവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷനാണ്, എല്ലാം കൂടെ ഒരു ജംഗ്ഷനാണ് പാനൂര്. അപ്പം നമ്മളെ കൊടകിൽ ഇങ്ങനത്തെ പരിപാടി എവിടെയെങ്കിലും ഒന്ന് അതും ആ പെരുന്നാൾ മാസം കണ്ട് എന്ന് പറഞ്ഞ പാടൊരിത് എന്നല്ലാതെ പ്രത്യേകിച്ചൊരു പടക്കം പൊട്ടിക്കലൊന്നും ഉണ്ടാവില്ലല്ലോ. അങ്ങനെ പൊട്ടിക്കൊന്നുമില്ലല്ലോ. പൊട്ടിക്കാൻ നമ്മളവിടെ പറ്റൂല കേട്ടോ. നമ്മളിവിടെ ഇവിടുത്തെ ഇപ്പോൾ ഈ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം പൊട്ടിക്കണൊക്കെ കണ്ടപ്പോൾ നമ്മളവിടെ ഇതൊന്നും പറ്റൂല. അങ്ങനെ മക്കൾക്ക് നല്ലൊരു വൈബേനു ഇതിങ്ങനെ കാണുമ്പോൾ. എന്താ നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു ജംഗ്ഷൻ ആയതുകൊണ്ട് ഈ ജംഗ്ഷനിൽ വെച്ചിട്ടാണ് എല്ലാവരും കൂടിയിട്ട് പൊട്ടിക്കണത്. അങ്ങനെ മാഷാ അള്ളാ നോമ്പും കഴിഞ്ഞ് പെരുന്നാളും കഴിഞ്ഞ്. പെരുന്നാൾ കഴിഞ്ഞെന്ന് പറയാനായിട്ടില്ല, എന്നാലും പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ പെരുന്നാൾ കഴിഞ്ഞില്ല. അങ്ങനെ രാവിലെ ആയി കേട്ടോ, സുബഹിയായി. ഞാനൊരു 4 മണി 4:30 മണിയൊക്കെ ആയി എണീക്കുമ്പോൾ. അങ്ങനെ സുബഹി വാങ്കൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് പണിയുണ്ടായിനി, കുറച്ച് പായസത്തിൻ്റെയും പിന്നെ അപ്പോൾ അത്താഴത്തിൻ്റെ അൽറാം അടിച്ചപ്പോൾ ആ സമയത്ത് തന്നെ അങ്ങോട്ട് എണീച്ച്. പിന്നെ കടന്നു കഴിഞ്ഞ് ഉറങ്ങിയാൽ പിന്നെ എണീക്കാൻ കഴിയൂലല്ലോ. അങ്ങനെ ഇനി എന്താക്കി എണീച്ച് വന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ടായി, അതൊക്കെ എടുത്ത് വെച്ച് കുറച്ചിങ്ങനെ പുറത്തപ്പോൾ അപ്പം സുബഹി വാങ്ങ് കൊടുത്ത്, സുബഹി വാങ്കെല്ലാം കൊടുത്ത് കഴിഞ്ഞ് പിന്നെ എന്താ പറയുക, നമ്മളെ നാട്ടിലല്ലാത്തതുകൊണ്ട് നമുക്ക് അതൊരു രസമാണല്ലോ. അവരവരെ നാട്ടിൽ ചെയ്യുമ്പോൾ അതൊരു രസമാണല്ലോ. അങ്ങനെ ഇനി ഞാനെന്തൊക്കെ പല്ലൊക്കെ തേച്ച് കുളിക്കാൻ പോവാണ് കേട്ടോ. കുളി എന്താണ് പിന്നെ അടുക്കളയൊക്കെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുളിയും. അപ്പം എന്താക്കി പിന്നെ സുബഹി അങ്ങ് നിസ്കരിച്ച് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് അടുപ്പിൻ്റെ അടുത്ത് ഇറങ്ങിയാൽ പിന്നെ അത് നോക്കണ്ടല്ലോ. പിന്നെ ഈ പണിയെടുത്ത് ആ പണിയെടുത്ത് ഓരോരോ പണിയെടുത്ത് എടുത്താകുമ്പോൾ പിന്നെ കുളിക്കാനും നേരാകും, സുബഹി അങ്ങ് പോവുകയും ചെയ്യും. അപ്പം പിന്നെ സുബഹി നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ ഓതി ഞാനെന്താക്കി അറിയോ, കുളിയും ഇതൊക്കെ കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ നിന്നിട്ടോ.
അപ്പോൾ ഓരെ പള്ളി പോക്കൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഞാൻ പിന്നെ ഇതാ ഞാനിന്ന് സാധാ വെറുംചോറും മോര് കാച്ചിയതും ബീഫ് വരട്ടിയതും കാട കൊടുന്നതിന് അത് പൊരിക്കും ചെയ്യാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളും ഫോട്ടോസും ഇതൊക്കെ ഉള്ള വീഡിയോ ബാക്കി വീഡിയോ ആയിട്ട് നാളെ വരും കേട്ടോ. പിന്നെ ബിരിയാണി കാര്യമെല്ലാം ഇവരെ അവിടുന്ന് കൊടുത്തയക്കലാണ്. അസ്സലാമു അലൈക്കും.